ദുരൂഹ സാഹചര്യത്തിൽ യുവതി പൊള്ളലേറ്റ് മരിച്ചു. തോപ്രാംകുടി പുത്തെട്ട് ഷിജി ഷാജിയാണ് മരിച്ചത്. തോപ്രാംകുടിയിലെ ഇവരുടെ വീട്ടിൽ വച്ചായിരുന്നു സംഭവം. മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തോപ്രാംകുടി ടൗണിൽ പലചരക്ക് കട നടത്തുന്ന പുത്തെട്ട് ഷാജിയുടെ ഭാര്യ ഷിജിയാണ് മരിച്ചത്. മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിംഗ് തോപ്രാംകുടി യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു ഇവർ. തോപ്രാംകുടിയിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ചാണ് സംഭവം നടന്നത്. ഷിജിയുടെ നിലവിളി കേട്ട് തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന മാതാവ് എത്തിയപ്പോഴാണ് ഷിജിയുടെ ശരീരത്തിൽ തീ പടർന്നതായി കാണുന്നത്. തുടർന്ന് ബഹളം വെച്ചതോടെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഓടിയെത്തി തീയണച്ചെങ്കിലും ഇവർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മണ്ണെണ്ണയോ ടിന്നർ പോലുള്ള ദ്രാവകമോ ആണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് നിഗമനം. ആത്മഹത്യയാണോ അപകടമാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഇത് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂവെന്ന് മുരിക്കാശ്ശേരി പോലീസ് പറഞ്ഞു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വെൺമണി വള്ളിയോടത്ത് കുടുംബാംഗമാണ് ഷിജി. റോസ്മരിയ, കിരൺ, അന്നാമരിയ എന്നിവർ മക്കളാണ്.